നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരു വലിയ സമസ്യയാണ് ചേകന്നൂർ മൗലവിയുടെ കൊലപാതകം. കൊല്ലപ്പെട്ടു എന്ന് CBI കണ്ടെത്തി. പക്ഷേ എവിടെയാണ് ജഡം എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ദുരൂഹതയാണ്. നമ്മൾ ABC മലയാളത്തിൽ ഇത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെയായ AP Ahmed മാഷ് അന്നൊരു വെളിപ്പെടുത്തൽ നടത്തി. ചേകന്നൂർ മൗലവിയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് ഒരു കാറിലാണ്. ഒരു സംഘം ഒരു പ്രസംഗത്തിന് വിളിക്കുന്നു പറഞ്ഞ് കൊണ്ടുപോയി. കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞ് ആ കാറിൽ നിന്ന് ഇറക്കി അദ്ദേഹത്തെ ഒരു ജീപ്പിൽ കയറ്റി. ആ ജീപ്പിൽ വെച്ച് അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് ചുവന്ന കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ ആ ബോഡി മറവ് ചെയ്യാൻ മറ്റൊരു സംഘത്തെയാണ് ഏൽപ്പിച്ചത്. ഈ സംഘങ്ങളൊന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല.
യെസ്, ബന്ധമില്ലായിരുന്നു.
അതുകൊണ്ടാണത് ഇപ്പോഴും പ്രതികളെ പിടിക്കാൻ കഴിയാത്തത്.
അതെ അതെ അതെ, അവർക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല.
അത് കഴിഞ്ഞ് അതെ ഇവർ കുഴിച്ചിട്ടവർ പോയി. മറ്റൊരു സംഘം വന്ന് ആ ബോഡി അവിടെ നിന്ന് മാറ്റി. അപ്പോൾ വിമാനത്താവളത്തിൻ്റെ, കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ റൺവേ നിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണെടുക്കുന്നുണ്ടായിരുന്നു. ആ ലോറിയിൽ കയറ്റി മണ്ണിനൊപ്പം ഈ ജഡവും പോയി. പിന്നീട് ചുവന്ന കുന്നിൽ നിന്ന് ചേകന്നൂരിൻ്റെ രണ്ട് ചെരുപ്പുകൾ മാത്രമാണ് കിട്ടിയത്. അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ബോഡി എവിടെ പോയെന്നറിയില്ല. ഒരുപക്ഷെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് വിമാനങ്ങൾ പറന്നു വരുന്നത് ചേകന്നൂർ മൗലവിയുടെ നെഞ്ചിൽ നിന്നായിരിക്കാം.
ഈ ദൃശ്യം സിനിമ
ദൃശ്യം സിനിമ ഇതായിരുന്നു അഹമ്മദ് മാഷ് പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ ABCയിൽ രണ്ടാഴ്ച മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആയിട്ട് കിടക്കുന്നുണ്ട്, പ്രേക്ഷകർക്ക് കാണാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ വിഷയം അതല്ല. ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. കാന്തപുരത്തിൻ്റെ ആത്മകഥ വന്നിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ വലിയ പ്രാമാണികനായ പണ്ഡിതനാണല്ലോ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നു, ചേകന്നൂർ മൗലവിയുടെ കൊലക്കേസിൽ തന്നെ കുടുക്കാൻ ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ച ജസ്റ്റിസ് കമാൽ പാഷ, അദ്ദേഹം ജില്ലാ ജഡ്ജിയായിരുന്നു, പിന്നെയാണ് ഹൈക്കോടതിയിലേക്ക് എലിവേറ്റ് ചെയ്ത് വരുന്നത്. അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തി. തന്നെ കേസിൽ പെടുത്താൻ കമാൽ പാഷയ്ക്ക് ഉദ്ദേശ്യമുണ്ടായിരുന്നു എന്നാണ് കാന്തപുരം എഴുതിയിരിക്കുന്നത്. ഇത് രാമചന്ദ്രൻ സാർ കണ്ടോ?
അത് വളരെ ദീർഘമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് കമാൽ പാഷ. ഈ ഒരിക്കൽ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണമായ റിസാലയുടെ വാർഷിക പതിപ്പിന് വേണ്ടി അവർ തന്നെ ആവശ്യപ്പെട്ടിട്ട് ഞാൻ അഭിമുഖം ചെയ്യേണ്ടായി. അന്ന് ഞാൻ കാന്തപുരത്തിനോട് ചോദിച്ചു, ഈ ചേകന്നൂർ മൗലവിയുടെ കൊലയിൽ ഉസ്താദിന് വല്ല പങ്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു, നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ, നമ്മൾ ആശയപരമായിട്ടല്ലേ ചെയ്യുള്ളൂ എന്നായിരുന്നു പ്രതികരണം. ഈ വിശ്വാസപൂർവം എന്നാണ് ആത്മകഥയുടെ പേര് അദ്ദേഹത്തിൻ്റെ. അതിൽ പല കാര്യങ്ങളും ഇപ്പോൾ വിമോചന സമരകാലത്ത് ഒരു ഫത്വയ്ക്ക് വേണ്ടി സമസ്തയെ സമീപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം വെളിപ്പെടുത്തലുകളും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ഇതൊരു പ്രധാനപ്പെട്ട അധ്യായമാണല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ധാരാളം പേര് അദ്ദേഹത്തിനെ സംശയിച്ചിരുന്നു. ഈ ചേകന്നൂർ മൗലവിയെ കൊന്ന സംഭവത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് അദ്ദേഹത്തെ
അദ്ദേഹമാണത് ചെയ്യിച്ചതെന്ന് കാന്തപുരം ഉസ്താദാണ്.
ചെയ്യിച്ചത്. കാരണം അതിൽ പിന്നീട് ചില പ്രതികൾ ഗൾഫിലേക്ക് പോയി രക്ഷപ്പെടുവോ അങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊക്കെ ആ കാലത്തൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണം ആ ഭാഗത്ത് വരണമല്ലോ. അവർക്ക് മതപരമായ ചില ഈ വിയോജിപ്പുകൾ ഈ ചേകന്നൂർ മൗലവിയായിട്ടുണ്ടായിരുന്നു എന്ന് ഒക്കെ കേട്ടിരുന്നു ആ കാലത്ത്, ഖുർആൻ, ഹദീസുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റി. അപ്പോൾ ചേകന്നൂർ മൗലവി സംഭവത്തിൽ ആ സമയത്ത് CBIയുടെ പ്രത്യേക ജഡ്ജിയായിരുന്നു കമാൽ പാഷ, എറണാകുളത്ത്.
കമാൽ പാഷ എറണാകുളത്ത്
അപ്പോൾ കമാൽ പാഷ ഈ തന്നെ കൊടുക്കാൻ അനാവശ്യമായ ധൃതി കാട്ടി എന്നാണ് ആത്മകഥയിലെ കാന്തപുരം പറയുന്നത്.
എന്നാണ് കാന്തപുരം പറയുന്നത്.
അപ്പോൾ ആ ധൃതി കാട്ടി ഇന്ന് കാന്തപുരം അതിൽ ആരോപണം ഉന്നയിക്കുന്നതിനെതിരെ ആണ് കമാൽ പാഷ പ്രതികരിക്കുന്നത്. അതെന്താ വെച്ചാൽ കാന്തപുരത്തിനെ അതിൽ കുടുക്കിയിട്ട് എനിക്ക് എന്ത് പ്രയോജനം, എനിക്കെന്ത് കിട്ടാനാ?
അല്ല, വ്യക്തിപരമായ ഒരു എതിർപ്പായിരിക്കില്ല. കാരണം കമാൽ പാഷ ചെയ്തോ ചെയ്തില്ല എന്നുള്ള രണ്ടാമത്തെ വിഷയമാണ്. കാന്തപുരം പറയുമ്പോൾ എനിക്കെന്ത് ഗുണം എന്നുള്ള ചോദ്യം വ്യക്തിനിഷ്ഠമാണ്. പക്ഷേ ഇതിനകത്ത് ചേകന്നൂർ പോരാടിയത് ഒരു പക്ഷേ കേരളത്തിലല്ല, കേരളത്തിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം ഇവിടുത്തെ ഇസ്ലാമിൻ്റെ അടിത്തറ ഇളക്കുന്നതായിരുന്നു.
അതെ,
അദ്ദേഹം സർവമത സത്യവാദം എന്നൊരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചു.
ആ സംഭവം.
അത് പറഞ്ഞ് എല്ലാ മതങ്ങളും ഒന്നാണ്. ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കും മക്കയിൽ പോകുന്ന ആൾക്കും ഒരേ പുണ്യമാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ കാഫിറുകളുടെ ആരാധനാ സമ്പ്രദായവും ഇസ്ലാമിൻ്റെ തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാഫിർ എന്നുള്ള ബേസിക് കൺസെപ്റ്റിനെ അദ്ദേഹം നിരാകരിച്ചു.
അതുപോലെ വിഗ്രഹാരാധന.
അതാണ് സർവമത സത്യവാദം. പിന്നെ അദ്ദേഹം പറഞ്ഞു വാങ്കുവിളി അനാവശ്യമാണ്, ഒരാവശ്യവുമില്ലാത്തതാണെന്ന് പറഞ്ഞു. കേരളത്തിലെ മുസ്ലിങ്ങൾ ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ആ വിഗ്രഹാരാധനയെ അംഗീകരിച്ചു. അത് മക്കയിലെ പോലെ അള്ളായെ ആരാധിക്കുന്നതിന് തുല്യമാണെന്ന് വാങ്കുവിളി വേണ്ടാന്ന് പറഞ്ഞു. വ്രതം, നോയമ്പ് ഒരാവശ്യമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു 5 നേരം നിസ്കാരം അതിൻ്റെ ആവശ്യമില്ല, 3 നേരം നിസ്കരിച്ചാൽ മതി. പിന്നെ ഏറ്റവും ഇതൊക്കെ ഇസ്ലാമിൻ വിശ്വാസത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്.
അതെ,
പിന്നെ അദ്ദേഹം പറഞ്ഞു ഖുറാനും ഹദീസും വേറെയാണ്, ഹദീസുകൾ ഒരാവശ്യമില്ലാത്തതാണ്, അത് വ്യാജമാണ്, ഖുറാന് വിരുദ്ധമാണെന്ന് പറഞ്ഞു.
ഒരാവശ്യമില്ല. അതെ അതെ
ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും അദ്ദേഹത്തിന് ശ്രോതാക്കളെ കിട്ടി, ഓഡിയൻസിനെ കിട്ടി, അനുയായികളെ കിട്ടി.
അതെ.
ഖുറാൻ സുന്നത്ത് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന അദ്ദേഹത്തിനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, നിർജ്ജീവമായത് ഇടയ്ക്ക് പിള്ളേരുമൊക്കെ ചെയ്തു.
പക്ഷെ ഒരു റീ ഇന്റർപ്രിട്ടേഷൻ ആയിരുന്നു അദ്ദേഹം നടത്തിയത്.
അതെ, അപ്പം അത് കാന്തപുരത്തിനെ ബാധിക്കില്ല എന്ന് പറയില്ല. ഇതെല്ലാം വേണം എന്ന് അനുശാസിക്കുന്ന പഠിപ്പിക്കുന്ന ഇന്ത്യ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് എന്തോ ഒരു പദവി ഉണ്ടെന്ന് തോന്നുന്നു കാന്തപുരത്ത്. ഇത് മുസ്ലിങ്ങളുടെ എന്തോ ഒരു പ്രത്യേക ഗ്രാൻഡ് മുഫ്തി എന്ന പദവിയുള്ള ആളുടെ വിശ്വാസ പ്രമാണങ്ങളെ അമ്പാടെ നിരാകരിക്കുന്നതാണ്.
അത് ഗ്രാൻഡ് മുഫ്തി.
അദ്ദേഹത്തെ വ്യക്തിപരമായും ബാധിക്കും, മതപരമായും ബാധിക്കും, ദീനിയായ ഏതൊരു മുസ്ലിമിനെയും ഉലയ്ക്കുന്നതാണ്. അദ്ദേഹത്തെ ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്.
അല്ല, കെമാൽ പാഷ പറയുന്നത് ഈ കാന്തപുരത്തിനെ ഈ കേസിൽ പ്രതിയാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാണെന്ന് പറയാ.
ഓ എന്ന് കമാൽ പാഷ പറഞ്ഞതാണ്. പക്ഷേ ഇത് ഈ കാന്തപുരം പറയുകയാണ്, എനിക്ക് ചേകന്നൂർ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ അത് എന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ വാദങ്ങൾ പ്രസക്തമാണ്.
അതെ അതെ, അതുണ്ട്.
കാരണം ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ നിരാകരിക്കുന്നതാണ്.
അതെ,
അപ്പോൾ പിന്നെ കാന്തപുരത്തെയും ബാധിക്കും.
അപ്പോൾ കാന്തപുരത്തിനെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ഞാനെന്തിനാണ് കാന്തപുരത്തിനെ ഇതിൽ കൊടുക്കുന്നത്, എനിക്കെന്ത് പ്രയോജനം?
കൊടുക്കുന്നതെന്നാണ് കമാൽ പാഷ ചോദിക്കുന്നത്.
അപ്പോൾ സുനിൽ പറഞ്ഞു വന്നപ്പോൾ കമാൽ പാഷ ഒരു യഥാർത്ഥ സത്യമത വിശ്വാസിയാണല്ലോ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതുമാകാം ചേകന്നൂർ മൗലവിയുടെ സിദ്ധാന്തങ്ങൾ, അങ്ങനെയും വരാം.
അങ്ങനെയും വരാം. അതെ അതെ അതെ.
പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ CrPC 319 ആയിരുന്നു ഇതിൽ പ്രസക്തം. അതെന്താണെന്ന് വെച്ചാൽ ചേകന്നൂർ മൗലവിയുടെ ഭാര്യ ഇതിൽ പ്രധാനപ്പെട്ട സാക്ഷിയായിരുന്നു.
സാക്ഷിയാണ്, അവരുടെ മുന്നിൽ നിന്നാണ് വിളിച്ചോണ്ട് പോകുന്നത്.
അപ്പോൾ അവർ യുടെ മൊഴി വിശ്വസിക്കത്തക്കതായിരുന്നു. വേറെയും ചില സാക്ഷിമൊഴികളുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും ഇയാൾ പ്രതിയാണോ എന്നൊക്കെ ഉള്ളതൊക്കെ കുറ്റപത്രം സമർപ്പിച്ച ശേഷമുള്ള വിചാരണയിലെ തെളിയുള്ളൂ. പക്ഷെ ഇങ്ങനൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ പ്രതിയാക്കാം എന്നുള്ളതായിരുന്നു അന്നത്തെ നിയമവ്യവസ്ഥ. അപ്പോൾ അതുകൊണ്ട് പ്രതി ചേർത്തു കമാൽ പാഷ കാന്തപുരത്തിനെ. ഒന്നാം സാക്ഷിയായിരുന്നു മറ്റേ
ചേകന്നൂരിൻ്റെ ഭാര്യ.
ചേകന്നൂരിൻ്റെ ഭാര്യ. അപ്പോൾ ഈ മുൻപരിചയമൊന്നും കമാൽ പാഷയ്ക്ക് കാന്തപുരത്തിന് ഇല്ല, അതുവരെ കണ്ടിട്ടേ ഇല്ല. അതാണ് കമാൽ പാഷ പറയുന്നത്, എനിക്ക് പരിചയമൊന്നുമില്ല. അന്ന് കോടതിയിൽ ധാരാളം, കമാൽ പാഷ പറയുക, ധാരാളം തലയെക്കെട്ടുകാർ വന്നിരുന്നു. ആ തലയെക്കെട്ടുകാർക്കിടയിൽ ആരാണ് കാന്തപുരം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആളുകളിങ്ങനെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അതാണ്, അപ്പോൾ ഇതാണ് ഞാനാണോ പ്രതിയെന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കാന്തപുരം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിയാക്കി കഴിഞ്ഞു. അപ്പോൾ കാന്തപുരം ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, അപ്പീല്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഈ അദ്ദേഹത്തിനെ ക്രോസ് ചെയ്തിട്ട് പ്രതിയാണോ എന്ന് വിലയിരുത്തുമെന്ന് ഹൈക്കോടതി വിധിച്ചു. ആ വിധി തെറ്റായിരുന്നു കമാൽ പാഷ പറയുന്നുണ്ട്. അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ ഹൈക്കോടതി പറഞ്ഞു. കാരണം കമാൽ പാഷ പറയുകയാണ്, 4 വർഷത്തിന് ശേഷം ആരോപണമുണ്ടെങ്കിൽ പ്രതി ചേർക്കാമെന്ന് സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. അപ്പം എൻ്റെ കണ്ടെത്തലായിരുന്നു ശരി, ശരി, അതൊക്കെ നിയമപരമായിട്ട് കറക്റ്റായിരുന്നിരിക്കും.
ശരി.
എന്നിട്ട് കമാൽ പാഷ പറയുക, ഈ കാന്തപുരം വളരെ വലിയൊരാളാണ്, കാന്തപുരത്തിനെ പോലുള്ള ആളുകൾക്ക് നിയമമൊന്നും ബാധകമായിരിക്കില്ല, നിയമമൊക്കെ പാവങ്ങൾക്കായിരിക്കും ബാധകം, അതുകൊണ്ടായിരിക്കും അങ്ങേര് ഹൈക്കോടതിയിലൊക്കെ പോയത്. കാന്തപുരത്തിനെതിരെ ഗൂഢാലോചന ഞാൻ നടത്തിയെന്നാണ് കാന്തപുരം പറയുന്നത്. ഗൂഢാലോചന നടത്തിയിട്ട് എനിക്കൊന്നും
കമാൽ പാഷയ്ക്കൊന്നും കിട്ടാനില്ല, ശരിയാണ്.
കിട്ടാനില്ല. ചേകന്നൂർ കേസടക്കം, ഈ ചേകന്നൂർ കേസിൽ തന്നെ പിന്നെ തന്നെ ഒഴിവാക്കണം എന്ന് അദ്ദേഹം ഈ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ കമാൽ പാഷ പറഞ്ഞു എന്ന്. അങ്ങനെ രണ്ട് കേസിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ ഒരു സീനിയർ ജഡ്ജിയെ ഇടപെടുവോ എന്തോ അതിലുണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ അതിൽ നിന്ന് മാറി. പിന്നെ അത് കഴിഞ്ഞ് കമാലിയ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊരു കേസിൽ കാന്തപുരം, ഈ കാന്തപുരത്തിൻ്റെ മകൻ കമാൽ പാഷയ്ക്കെതിരെ കേസ് കൊടുത്തു എന്ന്. കാന്തപുരം പിന്നീട് കമാൽ പാഷയെ കൊടുക്കാൻ നോക്കുക ഒരു കേസിൽ
എന്ന് കമാൽ പാഷ
പറയുന്നു. അവർ വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ടാണ് ഈ കമാലിയ ട്രസ്റ്റിൽ കമാൽ പാഷയ്ക്ക് ബന്ധമുണ്ട്. ഒരു മിനിറ്റ്സ് നോക്കുമ്പോൾ അതിൽ കമാൽ പാഷ പങ്കെടുത്തിട്ടുണ്ടെന്ന് മിനിറ്റ്സിൽ എഴുതിയിട്ടുണ്ട്. ഇത് വ്യാജ മിനിറ്റ്സ് ആണെന്നാണ് കമാൽ പാഷ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മിനിറ്റ്സിൽ പങ്കെടുത്തു എന്നൊരു തീയതി പറയുമല്ലോ, ആ ദിവസം അദ്ദേഹവും ജസ്റ്റിസ് KS രാധാകൃഷ്ണനും കൂടിയിട്ട് നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയിലൊരു ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ മിനിറ്റ്സ് വ്യാജമാണെന്ന് കമാൽ പാഷ പറയുന്നു. ആ കാര്യം രേഖാമൂലം ഹൈക്കോടതിയിൽ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ടും വ്യാജരേഖയ്ക്കെതിരെ നടപടിയെടുക്കാനായിട്ട് ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതെവിടെ എത്തിയെന്ന് അറിയില്ല. പക്ഷേ ഈ അടുത്ത കാലത്തും കാക്കനാട്ടെ ഒരു സ്ഥാപനത്തിൽ കാന്തപുരത്തിനെ വിളിച്ചിരുന്നു. അപ്പോൾ കമാൽ പാഷയും പ്രസംഗിക്കാനൊക്കെ വിളിച്ചു. പലതവണ മർക്കസിൽ കാന്തപുരം ക്ലാസ് എടുക്കാനായിട്ട് കമാൽ പാഷ ഈ സംഭവത്തിനൊക്കെ ശേഷം വിളിച്ചു. പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിയായിരുന്നു, പോയില്ല. 2 ദിവസം മുമ്പ് എന്തോ കാര്യത്തിനൊക്കെ വിളിച്ചിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് ഈ ആത്മകഥയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്നും കമാൽ പാഷ പറയുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
അതെ.
ചേകന്നൂർ മൗലവി ഇസ്ലാം സമുദായത്തിൽ നിന്ന് വന്ന വിപ്ലവകാരിയായ മതത്തെ പല വിശ്വാസങ്ങളെയും മാറ്റിപ്പണിത് കുറച്ചുകൂടെ റിഫോം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അത് അദ്ദേഹത്തെ പോലെ പറയാൻ പറ്റുന്ന ആളുകൾ ഇന്നില്ല. എന്നാലും അത് പിന്തുടരുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്.
MN Karassery മറ്റേ ചേകന്നൂർ മൗലവിയെ അനുകൂലിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഈ കൊലപാതകത്തിനെ പറ്റി MN Karassery എഴുതിയൊരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, ചേകന്നൂരിൻ്റെ രക്തം എന്ന് പറഞ്ഞിട്ട്.
ആയിരിക്കാം. കാരശ്ശേരി ചില വിഷയങ്ങളിൽ പറയാറുണ്ട്, ചില വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട് നമുക്ക് അറിയുകയും ചെയ്യാം. അത് പോട്ടെ. അപ്പോൾ ഏതായാലും ഇതൊരു ചേകന്നൂർ മൗലവിയുടെ കൊലപാതകം വീണ്ടും ഒരുപക്ഷെ ചർച്ചയിൽ കൊണ്ടുവരാൻ ഈ വിവാദം സഹായിക്കുമായിരിക്കും.
അതെ, ഈ കാന്തപുരത്തിനെ പറ്റി പിന്നെയും കുത്തുന്നുണ്ട് ഈ മർക്കസ്. പിന്നെ ഈ കാന്തപുരത്തിന് വയനാട്ടിലൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ഇവിടെയൊക്കെ പല കാര്യങ്ങളും നടക്കുന്ന പല കാര്യങ്ങളും ശരിയല്ല എന്ന ആരോപണമുണ്ടെന്ന് കമാൽ പാഷ പറഞ്ഞിട്ടുണ്ട്.
അത്
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബന്ധപ്പെടാത്തത് കാന്തപുരമായിട്ട് എന്നാണ് പറയുന്നത്.
ഏതായാലും ചിലപ്പോൾ ഈ കുഴിമാടങ്ങളിൽ നിന്ന് ചില ആളുകൾ, ആത്മാവുകൾ പറന്നു വന്ന് ചില സത്യങ്ങൾ വെളിവാക്കാറുണ്ട്. ഇതൊരു സത്യം വെളിവാക്കാനുള്ള നീക്കമാണോ എന്നറിയില്ല. ഒരുപക്ഷെ ഈ ശബ്ദവും വളരെ പെട്ടെന്ന് കെട്ടടങ്ങി പോയേക്കാം.
പക്ഷേ അന്ന് ഈ ചേകന്നൂരിനെയൊക്കെ കൊല്ലുന്ന സമയത്തെ ഈ ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും സജീവമായിരുന്നില്ല. ചിലപ്പോൾ ഇനി എന്തെങ്കിലും രഹസ്യ വിവരങ്ങളൊക്കെ അറിയാവുന്ന ആളുകൾക്ക് അതുമൊക്കെയായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു അവസരം കൂടി ആകാം ഇത്.
ഞാനിപ്പോൾ ഓർക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോട് സാദൃശ്യമുള്ളൊരു സിനിമ പണ്ട് ലെനിൻ രാജേന്ദ്രൻ ചെയ്തിട്ടുണ്ട്, വചനം എന്ന പേരിൽ.
വചനം കണ്ടു ഞാൻ, ഒരു സന്യാസിയുടെ ഒക്കെ ഒരു കഥ, ആശ്രമം,
പക്ഷേ ഒരു സന്യാസിയാണ് അതെ അതെ, അവിടെ നിന്ന് അത് ചാരുഹാസൻ, ജയറാം, സുരേഷ് ഗോപി, സിത്താര എന്ന് പറയുന്ന പഴയ നടി.
ചാരുഹാസൻ്റെ
ഒരു മനോഹരമായ പാട്ടുമുണ്ട്, നീൾമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു.
ആ നല്ല പാട്ടാണ്.
അപ്പോൾ പക്ഷേ അതിനകത്ത് ലെനിൻ രാജേന്ദ്രൻ വിപ്ലവകാരി ആയതുകൊണ്ടായിരിക്കാം പ്രതിസ്ഥാനത്ത് കാണിച്ച ഒരു സന്യാസിയാണ് ചാരുഹാസനെ. അതങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകത്തുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് സന്യാസിമാരാണ്.
ഹിന്ദു സന്യാസിമാരല്ലേ?
അതുകൊണ്ട് അദ്ദേഹവും ഒരു നല്ല സിനിമയായിരുന്നെങ്കിലും ആ സിനിമയിൽ ഒരു സന്യാസിയാണ് പ്രതിയാക്കിയത്. ചിത്രത്തിൻ്റെ പ്രേരണ എന്ന് പറയുന്നത് ചേകന്നൂർ കൊല കേസ് തന്നെ ആയിരുന്നു.
ആ ആ അതെ, അങ്ങനെയാ കൊണ്ടുപോയത്.
പ്രസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്, ചേകന്നൂരിനെ അങ്ങനെയാണ് കൊണ്ടുപോയത്. ഏതായാലും കാലം ഒരു പക്ഷേ മറയ്ക്കപ്പെട്ട പലതും പുറത്തു കൊണ്ടുവരും, എന്തെങ്കിലും ഒരിക്കൽ പുറത്തു വരുമായിരിക്കും.
ആ ആത്മാവിനും മോചനം കിട്ടട്ടെ.
അതെ.